അങ്ങാടിപ്പുറം വെസ്റ്റ് വലമ്പൂർ ടൗൺ ജുമാ മസ്ജിദിന് കീഴിൽ വലമ്പൂർ കൂട്ടാട ഗ്രൗണ്ടിൽ വെച്ച് ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. നാസർ വേരുംപുലാക്കിൽ ഈദ്ഗാഹിന് നേതൃത്വം നൽകി.
മാതാവും പിതാവും ഒന്നാണെന്ന്, നമ്മുടെ എല്ലാവരുടെയും ദൈവം ഒന്നാണെന്ന്, ഈ ആശയമാണ് ലോകത്ത് സമാധാനം, ശാന്തി പരത്താൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഇതിന്റെ മുമ്പിൽ ഞങ്ങൾ അടിമകൾ മാത്രമാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലുത് ദൈവം തമ്പുരാനെ നീയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
വെസ്റ്റ് വലമ്പൂർ ടൗൺ ജുമാ മസ്ജിദിന് കീഴിൽ വലമ്പൂർ കൂട്ടാട ഗ്രൗണ്ടിൽ വെച്ച് ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. നാസർ വേരുംപുലാക്കൽ ഈദ്ഗാഹിന് നേതൃത്വം നൽകി. റമദാനിൽ നേടിയെടുത്ത ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും കുടുംബ ബന്ധങ്ങൾ വിളക്കി ചേർക്കാനും ഇതര മതവിഭാഗങ്ങളെയും സമുദായങ്ങളെയും ചേർത്ത് പിടിക്കുവാനും റമദാനും പെരുന്നാളും സഹായമാകട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ ജനാവലി ഈദ്ഗാഹിൽ പങ്കെടുത്തു. റമദാനിൽ നടത്തിയ ഖുറാൻ പ്രശ്നോത്തരി വിജയികൾക്കും മലർവാടി കുട്ടികൾക്കുമായി നടത്തിയ മത്സര വിജയികൾക്കും സമ്മാന വിതരണം നടത്തി. ഈദ്ഗാഹിലെത്തിയ മുഴുവൻ ആളുകൾക്കും മധുരപാനീയവും മിഠായി വിതരണവും നടത്തി. ടൗൺ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഷെരീഫ് മുഹമ്മദ് യൂസഫ്, മൊയ്തീൻ കെ ടി, സെയ്താലി വലമ്പൂർ, മൂസ നെച്ചോട്, ഹംസത്തലി കോഴിപ്പാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. C C N Perinthalmanna.